ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷം? മഴയുണ്ടോ? പനിയുണ്ടോ എല്ലാവർക്കും? പനിയൊക്കെ എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്ടിൽ? ഇപ്പം എല്ലായിടവും പനിയാണ്. എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും സൂക്ഷിച്ചൊക്കെ ഇരിക്കുക. നമ്മുടെ നാട്ടിലും ഒക്കെ എല്ലാവർക്കും പനിയും ചുമയും. ഒന്ന് ഒരാ ഒരു വീട്ടിലൊരാൾക്ക് വന്നാൽ ഇപ്പോഴത്തെ പനി പകർച്ചപ്പനിയാണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. എനിക്ക് പനി വന്നു. എനിക്ക് പനിയും ചുമയൊക്കെ ഉണ്ട്. പനി അങ്ങനെ വലുതായിട്ടങ്ങ് ഇതാവുന്ന മുമ്പേ എനിക്ക് ആദ്യം വന്നത് മൂക്കൊലിപ്പായിരുന്നു. മൂക്കൊലിപ്പെന്ന് പറഞ്ഞാൽ മൂക്കൊന്ന് കൈയെടുക്കാൻ വയ്യാത്ത രീതിക്കുള്ള മൂക്കൊലിപ്പായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെ ഞാൻ വിക്കോറിയൽ ഗുളിക, വിക്കോറിയലും ഡോളോയൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചേക്കും. ഡോളോയൊന്നും ഞാൻ ആവശ്യമില്ലാതെ കഴിക്കാറില്ല. ഡോ വിക്കോറിയലായാലും ഞാൻ വാങ്ങിച്ച് വെച്ചേക്കുന്നത് എനിക്കല്ല, മിക്കവാറും ഇവിടെ വേറെ ആർക്കെങ്കിലും ആയിരിക്കും അത് ഉപകരിക്കുന്നത്. എന്തായാലും ഞാൻ എൻ്റെ കയ്യിൽ അഞ്ച് വിക്കോറിയൽ ഗുളിക ഉണ്ടായിരുന്നു. ആ ജലദോഷത്തിൻ്റെ ആരംഭം തന്നെ വന്നപ്പോൾ ഞാൻ വിക്കോറിയൽ ഒരെണ്ണം കഴിച്ചു. അല്ലാതെ അവിലും അങ്ങനെയുള്ള ഇതൊന്നും ഞാൻ കഴിക്കാറില്ല. അങ്ങനെയുള്ള ഗുളികകൾ മേടിച്ച് വെക്കാറുമില്ല. ഞാൻ മേടിച്ച് വെക്കുന്നത് ജലദോഷവും ചെറിയ ഒരു പനീരെ കോളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു വിക്കോറിയലിൻ്റെ ഗുളിക കഴിക്കുമ്പോൾ അതങ്ങ് മാറിക്കിട്ടും. അല്ല അവിലൊന്നും കഴിച്ച്, അവിലൊക്കെ എന്ന് പറഞ്ഞാൽ അലർജിയുടെ ഇതും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അതിനൊരു ഇത് കിട്ടുന്നത്. ആ ഗുളിക എല്ലാവർക്കും മിക്കവാറും പിടിക്കുകയില്ല. മക്കളെ കൊണ്ടൊക്കെ കൊച്ചിലേ നടന്നിട്ടുള്ളത് കൊണ്ട് ഒത്തിരിയൊക്കെ നമുക്കും മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അറിയാം. അങ്ങനെ ആ ജലദോഷം ഞാൻ അരമണിക്കൂർ തൊട്ട് മാസ്കും ധരിക്കുമായിരുന്നു. ചുമയായി. അങ്ങനെ വലുതായിട്ടങ്ങ് പനിച്ച് വന്നില്ല. ശരീരമൊക്കെ വേദനയും വലിയ റെസ്റ്റ് എടുപ്പിൻ്റെ ഇതും പറ്റിയില്ല. അങ്ങനെയൊക്കെ ഒരു പരുവത്തിൽ കൂടെ അങ്ങനെ അങ്ങ് പോയി. പക്ഷേ ആ ചുമ നല്ലപോലെ അങ്ങ് വിട്ടുമാറാൻ കുറച്ച് ദിവസം നെഞ്ചിനകത്തൊരു വല്ലാത്തൊരിത്. രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകാനെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ആശുപത്രിയിൽ ആൾ കൊള്ളില്ല. അവിടെ ചെന്ന് നമ്മൾ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഇല്ലാത്ത അസുഖം കൂടി നമുക്ക് കിട്ടും. അത്രയ്ക്ക് ജനമാണവിടെ. അതുകൊണ്ട് നമുക്കിവിടെ നമ്മുടെ പണ്ടേ ഉള്ള നാസർ ഡോക്ടർക്ക് ഇവിടെ ചിതറ ഒരു ഹോസ്പിറ്റലുണ്ട്. അവിടെ പോയി വൈകിട്ട് കാണിച്ചു. അവിടെ ഡോക്ടറുണ്ടായിരുന്നു. അവിടെ പോയി കാണിച്ച് മരുന്നെടുത്തു, ഇഞ്ചക്ഷനും എടുത്തു, പിന്നെ ഓക്സിജൻ ആവിയും പിടിച്ചു. അങ്ങനെ രണ്ട് ദിവസം പോയി. ഇപ്പം എന്തായാലും കുറവുണ്ട്. എന്നാലും നെഞ്ചിനകത്തുള്ള ഒരു ഇത് ഇന്നിപ്പം നമുക്ക് ചാണപ്പാറ ആയുർവേദ മെഡിക്കൽ ക്യാമ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പങ്കെടുത്തിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ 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 പോയി. അപ്പം മറ്റൊരു അച്ഛനും മോളും വരുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛന് വേറൊരു ആവശ്യമായിട്ട് പോയിരുന്നു, മോൾ ഇവിടെ ഇരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ വരുവിൻ, മരുന്നൊക്കെ എല്ലാം ഉണ്ട്. അവിടെ നിന്ന് എനിക്ക് എല്ലാ ഇതും കിട്ടി. ഔഷധിയുടെ മരുന്നാണ്. ചുമയുടെ ടോണിക്ക്, ഇതേ കണ്ടോ, ചുമയുടെ ടോണിക്ക്, തൈലം, ഇത് ചൂടാക്കി നമുക്ക് പുറത്ത് തേക്കാനുള്ള എണ്ണ. ഇത് കുപ്പികളൊക്കെ മാറ്റമാണ് കേട്ടോ. ഇതിലെല്ലാ സാധനങ്ങളും ഞാൻ കുപ്പി കൊണ്ടുപോയി വാങ്ങിച്ചതാണ്. പിന്നെ ഇത് പുകയ്ക്കാനുള്ള പൊടി, സന്ധ്യയാകുമ്പോൾ നമുക്ക് കൊതു ഇതില്ലാതിരിക്കാൻ പുകയ്ക്കാനുള്ള പൊടി. പിന്നെ ശ്വാസാനന്ദം ഗുളിക, ഇത് തുളസി തീർത്ഥത്തിൽ വേണം അരച്ച് ഇതാക്കാനുള്ളത്. ഇത് ചുമയ്ക്കുള്ള, ചുമയ്ക്ക് നമുക്ക് എപ്പോഴും വായിലിട്ട് താലീസ താലീസപത്രാദി ചൂർണം, ഇത് ഞാൻ മുമ്പും എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഇതാണ്. ഇത് നമുക്ക് വെള്ളം തിളപ്പിച്ച് ഇതാക്കാനുള്ള പൊടിയാണ്. അത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇത് അരിഷ്ടമാണ്. ഞാനിപ്പം ഒരു പ്രാ ഒരു പ്രാവശ്യത്തത് ഞാൻ കുടിച്ചു. മുപ്പത് എം എൽ അരിഷ്ടം ഞാനിപ്പോൾ ഇത് കുടിച്ചു. നല്ല രണ്ട് ജാതി അരിഷ്ടം ചേർത്ത് തന്നതാണ്. അരിഷ്ടമാണ്. പിന്നെ ഉണ്ട് ഓയിൽമെൻ്റ് ഉണ്ട്. ഇത് നമുക്ക് തലവേദനയ്ക്ക് നെറ്റിയിൽ പുരട്ടാനുള്ളതാണ്. പിന്നെ വെള്ളം തിളപ്പിക്കാനുള്ള പൊടിയുണ്ട്. പിന്നെ കഷായം ഇടാനുള്ള പൊടി. അങ്ങനെ അത്രയും ഇതുണ്ട്. പിന്നെ ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് പിന്നെ ഇവരെ വിളിച്ചു. അങ്ങനെ മക്കൾ വന്നു. പിന്നെ തലയിൽ തിരുമുന്ന പൊടിയുണ്ട്. അപ്പം ഇത്രയും നമ്മുടെ അടുത്ത് ഇതെല്ലാം ഇത് ഇത്രയും സാധനങ്ങളാകുമ്പോൾ ആയുർവേദ ആശുപത്രിയിൽ നിന്ന് എഴുതി തന്ന് നമ്മളൊരു വൈദ്യ ഇത് മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങണമെങ്കിൽ ഇത് ഇത്രയും മരുന്ന് കൂടി വാങ്ങണമെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും? നമുക്ക് അടുത്തൊരു ക്യാമ്പിലൊക്കെ കൊണ്ടുവച്ച് തരുമ്പോഴത്തേക്ക് മാറ്റില്ല. അതും ഔഷധിയുടെ മരുന്നുകളാണിതെല്ലാം. അതാണ് ഏറ്റവും വലിയൊരിത്. അത് മാത്രമല്ല, നമ്മുടെ ഈ ആയുർവേദത്തിൻ്റെ മരുന്ന് കഴിക്കുമ്പോഴുള്ള ഒരിതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നല്ലൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരത്ത് കിടക്കുന്ന നമ്മളെ ദുഷിച്ച നീര് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. ഞാൻ മോളെ കല്യാണത്തിന് മുമ്പേ ആയിട്ട് ഒരു മാസം ഞാൻ ആയൂർ ആയുർവേദ ആശുപത്രിയിൽ പോയി കിടന്നിട്ടുണ്ട്. നമ്മളെ ഒരു ബന്ധു അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സ്റ്റീം ബാത്ത് അവർ ചെയ്തു തന്നു. സ്റ്റീം ബാത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ പുഴുങ്ങുന്ന അവർ ആവി പിടിപ്പിക്കുന്ന ഒരിത് അതിനകത്ത് കയറ്റി ഇരുത്തിയിട്ട് നമ്മളെ പുഴുങ്ങി ഇറക്കും അവർ. അതൊരു നല്ല ഇതായിരുന്നു. പക്ഷെ അത് ശരീരത്തിന് നമുക്ക് നല്ല ഒരു ബലം കിട്ടും.
അതിന് ശേഷം പക്ഷേ ആ അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചിറ്റപ്പൻ്റെ വൈഫ് അവിടെ ഉണ്ടായിരുന്നു. അവരാ മാർച്ചിൽ റിട്ടയർഡ് ആവുമായിരുന്നു. അവരെ ഒരിതിൽ ആ ഡോക്ടറും അഭിലാഷ് എന്ന് പറഞ്ഞൊരു ഡോക്ടറും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ലൊരു ചികിത്സ കിട്ടാൻ പറ്റി അന്ന്. ആയുർവേദ ചികിത്സയെന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും നല്ല ഒരിതാണ്. ഇംഗ്ലീഷ് മരുന്നിനേക്കാളും നമുക്കെപ്പോഴും ശരീരത്തിന് ഏറ്റവും നല്ല ഒരിതാണ് ആയുർവേദം എന്ന് പറയുന്നത്. ഞാൻ പക്ഷേ ആയുർവേദ മരുന്ന് നമ്മൾ വാങ്ങുമ്പോഴത്തേക്ക് ഭയങ്കര പൈസയാവും. അതാണ് ഏറ്റവും വലിയൊരു ഇത്. അതുകൊണ്ടാണ് നമ്മളിത്തിരി ഞാൻ ഇതിനിടയ്ക്ക് വെച്ച് ആയൂർ പോയി രണ്ട് മൂന്ന് മാസം മരുന്ന് കഴിച്ചു. അപ്പോൾ പൈസയുടെ ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ വീണ്ടും അങ്ങ് നിർത്തുന്നതാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരി ഞാനും കൂടെ പോകുമായിരുന്നു. അത് കഴിക്കുമ്പോൾ നമുക്ക് ഇത്തിരി വ്യത്യാസങ്ങളും വരുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ കിടക്കുന്ന ദുഷിച്ച നീരും ഫാറ്റി ലിവറും ഇതൊക്കെ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഞാനിപ്പോൾ എന്തായാലും ഇതിപ്പോൾ കുറയുമ്പോഴത്തേക്ക് ഈ മരുന്ന് കഴിച്ച് തീർന്നിട്ട് ഇവിടെ കാട്ടാമ്പള്ളിയിൽ ആ ഡോക്ടർ മിക്ക അത് ചെല്ലാൻ പറഞ്ഞത് ചുണ്ടയിലാണ്. എന്നോട് പറഞ്ഞ് ചുതി മരുന്ന് തീരുമ്പം ചുണ്ടയിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ഇത് മരുന്ന് കഴിച്ച് തീർന്നിട്ട് ചുണ്ടയിൽ പോവും. ഞാനിപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് വേറൊന്നിനുമില്ല, തൈറോയിഡിനും എനിക്കുള്ള മൈഗ്രെയിനും ഉള്ള മരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. മൈഗ്രെയിൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് തലയിലുള്ള ആ ഞരമ്പിൻ്റെ ഒരു രക്തഓട്ടമാണല്ലോ സൈനസൈറ്റീസും മൈഗ്രെയിനും. അതൊക്കെ മൈഗ്രെയിനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതുകൊണ്ടാണ് ഈ ചെറുപ്പകാലത്ത് തന്നെ നമ്മൾ ഈ മൈഗ്രെയിൻ എന്ന് പറഞ്ഞ ഒരിത് വരുമ്പോഴത്തേക്ക് ആ കുഞ്ഞിലേ തന്നെ ആറ് മാസം നമുക്ക് മരുന്ന് കഴിച്ചാൽ സ്ഥിരമായിട്ട് ആ അസുഖം അങ്ങ് മാറ്റാൻ പറ്റും. പിന്നെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ മരുന്ന് ആ മൈഗ്രെയിൻ വരുമ്പം നമുക്ക് ഭയങ്കര അത് പിടിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്കതിൻ്റെ മരുന്ന് കഴിച്ചില്ലെങ്കിൽ. അതൊരു ഭയങ്കര ഒരു ഇതാണ്. ഇപ്പം ഞാനതിന് ഞാനത് കൺട്രോളായിട്ട് അത് മരുന്ന് കഴിക്കുന്നുണ്ട്. മൈഗ്രെയിൻ എന്ന് പറയുമ്പോൾ അത് വരുന്നവർക്കറിയാം. അപ്പം നമുക്കൊരു എന്നാൽ ചിലരൊക്കെ ചോദിക്കും, ആഹാരം കഴിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ലേ, ദേഷ്യം വരൂലേ, അങ്ങനെ. എനിക്ക് അങ്ങനെയൊന്നുള്ള ഒരു പ്രശ്നവും ഇല്ല. അപ്പം ആ മരുന്ന് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിക്കാതിരിക്കുമ്പോൾ ഭയങ്കര തലവേദന അങ്ങനെയൊക്കെ വരുമെന്നല്ലാതെ എനിക്ക് അങ്ങനെയൊന്നുള്ള മരുന്ന് ആഹാരം കഴിച്ചില്ലെങ്കിൽ അങ്ങനെ വരുമെന്ന് അങ്ങനെയൊന്നുമില്ല. പക്ഷേ അത് കുറച്ച് നാൾ മരുന്ന് കഴിക്കുമ്പം അതങ്ങ് മാറിക്കോളുമെന്ന് ഡോക്ടർ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ സൈനസൈറ്റീസ് സൈനസൈറ്റീസ് ഇത് രണ്ടും എനിക്കുണ്ട്. സൈനസൈറ്റീസ് എന്ന് പറയുന്നത് എനിക്ക് കണ്ട മൂക്ക് കിടക്കുന്നുണ്ടോ, മൂക്ക് വളഞ്ഞ് കിടക്കുന്നുണ്ടോ, മണ്ടയിൽ കഫം കെട്ടിക്കിടന്ന് ആ ഒരിത് അത് അതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ചൂടുവെള്ളം ഞാൻ ഇതുവരെ അങ്ങനെ ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ടില്ല. പക്ഷേ ഞാനൊരു ഇതിന് കെ ഫോറിൻ്റെ കെയറിന് പോയപ്പോഴത്തേക്ക് ആ വീട്ടിൽ ഒത്തിരി പത്ത് ദിവസം ഞാൻ ആ വീട്ടിൽ കെ ഫോറിൻ്റെ കെയറിന് ഒരു നമ്മൾ ഈ ഹോസ്പിറ്റലുകളിൽ പോകുമല്ലോ, ഹോസ്പിറ്റലുകളിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആ ഒരു ഇതിൽ ഒരു സാറിൻ്റെ ഒരു ആ ഒരു ഇതിൽ അവിടെ ഹോസ്പിറ്റലുകളിൽ നമ്മൾ സ്ഥിരമായിട്ട് പോ എല്ലാം പോകുമ്പോഴും പേ വാർഡ് കാണുമല്ലോ. പേ വാർഡുകൾ കാണുമ്പോഴത്തേക്ക് ആ പേ വാർഡിലെല്ലാം ചൂട് വെള്ളവും തണുത്ത വെള്ളവും എല്ലായിടവും കാണും. അപ്പോൾ ആ ചൂട് വെള്ളം എടുത്ത് ഞാൻ കുളിച്ചുകൊണ്ടിരിക്കും. പത്ത് ദിവസം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ ചൂട് വെള്ളം എടുത്ത് കുളിച്ചോ കുളിക്കുമ്പോഴത്തേക്ക് എനിക്കൊരു ദിവസം പോലും എനിക്ക് ജലദോഷം വന്നിട്ടില്ല. അതുകൊണ്ട് ഇനി നമുക്കിവിടെ അതിനുള്ള ഇത് വെക്കാൻ മോൻ അതിനുള്ള ഇത് ഇട്ടിട്ടുണ്ട്. എന്തായാലും ദൈവം അനുഗ്രഹിക്കുമെങ്കിൽ അവൻ അതിനുള്ള ഇത് ചെയ്യും. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിനുള്ള അതും പച്ചവെള്ളത്തിൽ നമ്മൾ കുളിക്കുകയും ആ ഒരു ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് കൂടുതലും ഈ സൈനസ് സൈനസിൻ്റെ വിഷയം കൂടുതലായിട്ട് വരുന്നത്. എന്നാൽ ചോദിക്കും, പണ്ടുള്ളവർ അങ്ങനെയാണോ? അങ്ങനെയൊക്കെ ചോദിക്കും, ചിലർ തിരിച്ച് ചോദിക്കും. ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അമ്മ, ഞാൻ ഇത്തിരി വലുതായി കാണുമ്പോൾ തൊട്ടേ എൻ്റെ അമ്മ വെള്ളം അനത്തി കുളിച്ച് എണ്ണ കാച്ചി തേച്ച് എൻ്റെ അമ്മ എപ്പോഴും തലയിലൊരു തോർത്തുമിട്ട് ഒരു തുള്ളി വെള്ളം തലയിൽ വീഴാതെ എപ്പോഴും തല പൊതിഞ്ഞ് കെട്ടി അങ്ങനെ നടക്കുന്നൊരു ശീലമാണ് ഞാൻ കണ്ടു വളർന്നിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നെല്ലാം വിപരീതമായിട്ടാണ് ഞാൻ ഞാൻ കൊട്ട വെയിലത്ത് നിന്ന് തൂക്കും, കൊട്ട വെയിൽ കൊള്ളും, മഴ നനയും, എല്ലാം എതിര് ഇതെന്ന് പറഞ്ഞാൽ ചിലർ പറയും എന്തോ വെയിലത്ത് എന്തോ ഒരു ശീ ഒരു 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 പഴഞ്ചൊല്ല് പറയുമല്ലോ, വെയിലത്ത് പാടില്ലെന്ന്. ആ ഒരു ശീലത്തിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എല്ലാവരും എൻ്റെ അടുത്ത് പറയും, എന്തിനീ വെയിലത്ത് നിൽക്കുന്നത്? ഞാൻ പറയും, നീ എന്താ ഇപ്പം ഞാൻ ഈ ഇതിന് ചെന്നപ്പോഴത്തേക്ക് എന്നെ കണ്ടപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ശർമ്മിളെ നീ അങ്ങ് കറുത്ത് നിൻ്റെ മുഖം മൊത്തം അങ്ങ് കരുവാളിച്ചു പോയല്ലോ എന്നൊക്കെ എൻ്റെ അടുത്ത് ഒത്തിരി പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞേ, ഇനിയിപ്പോൾ എന്തായാലും എനിക്കിപ്പം വെളുത്തതായിട്ടിരുന്നിട്ടിപ്പം ഒന്നുമില്ല. ഈ കറുപ്പ് ഞാൻ കടയിൽ ഇരുന്നപ്പോഴേ എനിക്ക് തുടങ്ങിയതാണ്. ഇതിപ്പം തുടങ്ങിയ കറുപ്പല്ല, ഞാൻ കടയിലിരുന്നപ്പോഴേ ഈ കറുപ്പ് എൻ്റെ മുഖത്ത് തുടങ്ങിയതാണ്. നമുക്ക് സ്ത്രീയൊക്കെ ഒരു അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ ആ ഒരു ശരീരത്തിൻ്റെ ഓരോ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് മുഖത്തിന് അങ്ങനെയുള്ള ആ ഒരു ഇത് വന്നു തുടങ്ങും. അതൊക്കെ അപ്പോൾ പറഞ്ഞ അതല്ലടേ, അതൊക്കെ ദോഷ സമയം കൊണ്ടാണ് അങ്ങനെയൊക്കെ നമ്മളെ ഈ മുഖത്ത്. അത് ഓരോരുത്തരുടെയും മനോ മനസ്സ് ഇതില്ലോ റോട്ടെ ആൾ പോകണോണ്ട് അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ അത് ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഒരു ഇതാണ്. ചിലർ പറയും മുഖത്ത് കറുപ്പ് പറ്റുന്നത് സമയദോഷം കൊണ്ടാണ് എന്ന് പറയും. ആ അപ്പോൾ അതൊന്നും നമ്മളങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ മുഖത്ത് എന്നിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം കറുപ്പ് ഇത്തിരി കുറവുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിപ്പം സമയദോഷം, എനിക്ക് തോന്നുന്നു എൻ്റെ സമയം ദോഷം ഇത്തിരിയെങ്കിലും മാറി എനിക്ക് എൻ്റെ പൊന്നുമോനെ ഒരാപത്തും ഇല്ലയെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കൾക്ക്, മോനെന്നല്ല എൻ്റെ പൊന്നു മക്കൾക്ക്, എനിക്ക് എപ്പോഴും എൻ്റെ മോളെൻ്റെ വായി പിടിക്കും. അവർക്ക് എന്ത് പറഞ്ഞാലും അവർക്ക് മോനെന്ന് മോനെന്നേ വരുവുള്ളെന്ന്. അങ്ങനെയല്ല, എനിക്ക് എൻ്റെ പൊന്നു മക്കൾക്ക് എന്ന് പറഞ്ഞാൽ നാല് പേരും അതിലുൾപ്പെടും. എൻ്റെ പൊന്നു മക്കൾക്ക് ഒരാപത്തുമില്ലാതെ കിടന്നാൽ, എൻ്റെ കുഞ്ഞുങ്ങൾ നല്ല നിലയിൽ വരികയാണെങ്കിൽ എനിക്ക് ദൈവത്തിൻ്റെ ഇതുകൊണ്ട് എനിക്ക് ഒരു ആപത്തുമില്ല, ഒരു മുഖത്തിൻ്റെ ഒരു ഇതല്ല, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരാപത്തും വരാതെ അവർ നല്ല നിലയിൽ വരികയാണെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ല. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. അല്ലാതെ മുഖത്ത് കറുപ്പ് വരുന്നത് ചിലപ്പം ദോഷ സമയം കൊണ്ടുമായിരിക്കാം. ഇതിപ്പം വന്നിട്ടിപ്പം രണ്ട് മൂന്ന് വർഷമായി. നമുക്ക് ഈ ഹോർമോണിൻ്റെ വ്യത്യാസങ്ങൾ വരുമ്പോൾ ഇങ്ങനെ വരും. സ്ത്രീകൾക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പേരിന്നിപ്പം എന്നെ കണ്ടപ്പോഴത്തേക്ക് ഞാനങ്ങനെ ചാണപ്പാറോട്ടൊന്നും പോവാറില്ല. കടയൊക്കെ മതിയാക്കിയതിന് ശേഷം ആരുമായിട്ടും വലിയ ഇത് ഇതില്ല, അങ്ങനെ പോവാറുമില്ല. പിന്നെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ മറ്റന്നാൾ വീണ്ടും പോകണം. കുടുംബശ്രീയുടെ കമ്മിറ്റിയാണ്. പത്താ പത്താം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് കുടുംബശ്രീ കൂടും, പൈസ അടയ്ക്കും. അതങ്ങനെ ഒരു കാര്യം നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ ഇനി മറ്റന്നാൾ പോയേ പറ്റുള്ളൂ. കഴിഞ്ഞ കമ്മിറ്റിക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അന്ന് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പം ഞാൻ പോയി മരുന്നൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നു. ഇതിനിടയ്ക്ക് വെച്ച് എനിക്ക് പത്ത് ദിവസം ഞാൻ ഒരു ഡ്യൂട്ടി ഒരു ഡ്യൂട്ടിയിലായിരുന്നു. അപ്പം നമുക്ക് അതിനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടി ഇനിയിപ്പം ഓണത്തിന് മുന്നേ ഒന്നുകൂടെ ഒരു കെയറിന് കയറണമെന്നായിരുന്നു. പത്ത് ദിവസം പോയില്ല, എട്ട് ദിവസം. ഒമ്പതിൻ്റെ അന്ന് ഞാനിഞ്ഞ് വന്നു. അതിനിടയ്ക്ക് വെച്ച് അല്ലാതെ ഞാനൊരു ദിവസം വന്നായിരുന്നു. അപ്പം ഇനി ഇതിനിടയ്ക്ക് വെച്ച് ഒരു ദിവസം പറ്റുമെങ്കിൽ പോകണമെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. ഓണമൊക്കെ അല്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അഞ്ചാറ് ദിവസം അന്ന് പോയത് കണക്ക് ഇനി ഒരു അഞ്ചാറ് ദിവസമെങ്കിലും കിട്ടുമെങ്കിൽ പോകും. അങ്ങനെയുള്ളതൊക്കെ ഒരിതിലിരിക്കുകയാണ്. അപ്പോൾ ആശുപത്രിയിലൊക്കെ പോയി മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാനും എടുക്കാനും ഒക്കെ പറ്റി. കുറച്ച് നല്ല ആൾക്കാരെയൊക്കെ അതിൻ്റെ കഥകളൊക്കെ ഇനി ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. വീഡിയോ ലെങ്ത് കൂടുമ്പോഴത്തേക്ക് കാണുന്നവർക്ക് ഒരു മുഷിവുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത് നമ്മുടെ ആയുർവേദ ക്യാമ്പിൽ പോയി ഞാൻ മരുന്നൊക്കെ വാങ്ങിച്ചു, എല്ലാം കൊണ്ടുവന്നു. എൻ്റെ ആയുർവേദത്തിൽ ഞാൻ പോയി കിടന്നപ്പോൾ എനിക്ക് കിട്ടിയ ഇതും ഇനി ഈ മരുന്നൊക്കെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇത് കർക്കിടക മാസം കൂടിയല്ലേ, അപ്പോൾ ഏറ്റവും നല്ല ഒരു സമയം കൂടിയാണ് ഇത് ചികിത്സയൊക്കെ തുടങ്ങാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴിച്ചിട്ട് നിങ്ങൾക്കും കൂടി എന്താണ് എങ്ങനെയൊക്കെ എനിക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഫാറ്റി ലിവറിൻ്റെ കാര്യം മാത്രം ഡോക്ടറെ അടുത്ത് പറയാൻ മറന്നുപോയി. എങ്കിൽ അതിനും കൂടി അവർ തന്നനായിരുന്നു. അതിൻ്റെ കാര്യം ഇനി ഞാൻ ഈ മരുന്ന് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഞാൻ പറയും. അപ്പം ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. ഇതൊക്കെ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് എന്നെല്ലാം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ.